ജോലി ലഭിക്കുകയാണെങ്കിൽ യു എ ഇയിൽ തന്നെ ലഭിക്കണം. ആദായ നികുതി ഇല്ല എന്നത് മാത്രമല്ല ഈ രാജ്യത്തെ കൂടുതൽ ആകർഷകമാക്കുന്നത്. കുറഞ്ഞ സമയം ജോലി, കൂടുതൽ പണം എന്ന് നാട്ടിൻ പുറങ്ങളിൽ പറയുന്ന തമാശ ശരിക്കും നടപ്പാക്കുന്നത് യു എ ഇ ആണ്. ഇവിടെ ജൂലൈ ഒന്ന് മുതൽ കുറഞ്ഞ സമയം ജോലി ചെയ്താൽ മതിയാവും. ശമ്പളത്തിൽ കുറവ് വരുത്തുകയുമില്ല. ഫ്ലെക്സിബിൾ ജോലി സമയം എന്ന പദ്ധതി ദുബായ് നടപ്പാക്കുകയാണ്. ജൂലൈ ഒന്ന് മുതൽ സെപ്റ്റംബർ പന്ത്രണ്ട് വരെയാണ് പദ്ധതി. അതായത് രണ്ടര മാസത്തോളം പുതിയ ജോലി സമയമായിരിക്കും ദുബായിൽ. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, ജോലി കുടുംബ ജീവിതം ആനന്ദകരമാക്കുക എന്നതൊക്കെയാണ് ലക്ഷ്യം. ദുബായ് സർക്കാരിന്റെ ഹ്യൂമൻ റിസോഴ്സ് വകുപ്പാണ് പുതിയ ജോലി സമയം സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയത്. സർക്കാർ ജോലിക്കാർക്ക് മാത്രമാണ് ഈ ഇളവുള്ളത്. ഒരുപക്ഷെ ഇത് വിജയം കണ്ടാൽ സ്വകാര്യ കമ്പനികളും നടപ്പാക്കിയേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് സംബന്ധിച്ച് ചില സാധ്യതാ പഠനങ്ങൾ നടന്നിരുന്നു. ആദ്യമായിട്ടാണ് ദുബായ് ഭരണകൂടം പദ്ധതി സമ്പൂർണ്ണമായും നടപ്പാക്കുന്നത്. വേനൽ ചൂടിൽ നിന്ന് രക്ഷ എന്ന ഒരു ഉദ്ദേശവും ഇതിന് പിന്നിലുണ്ട്. രണ്ടു തരം ജോലി സമയങ്ങളാണ് പുതിയ പദ്ധതിക്ക് കീഴിലുള്ളത്. ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ജോലിക്കാരെ രണ്ട് ഗ്രൂപ്പാക്കി തിരിക്കുകയാണ് ആദ്യം ചെയ്യുക. ഒരു ഗ്രൂപ്പ് എട്ട് മണിക്കൂർ ജോലി ചെയ്യും, മറ്റൊരു ഗ്രൂപ്പ് ഏഴ് മണിക്കൂർ വീതവും. തിങ്കൾ മുതൽ വെള്ളി വരെയാണ് ദുബായിൽ പ്രവൃത്തി ദിവസം. രണ്ട് ദിവസം അവധിയാണ്. ഈ ദിവസങ്ങളിലെ ജോലിക്കാരെയാണ് രണ്ട് ഗ്രൂപ്പാക്കി തിരിക്കുക. എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നവർക്ക് വെള്ളിയാഴ്ച ജോലി ചെയ്യേണ്ടതില്ല. അവർക്ക് ഫലത്തിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം അവധിയായിരിക്കും. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായിരിക്കും അവധി. അതേസമയം ദിവസവും ഏഴ് മണിക്കൂർ ജോലി ചെയ്യുന്ന ഗ്രൂപ്പിലുള്ളവർ വെള്ളിയാഴ്ച നാലര മണിക്കൂർ കൂടി ജോലി ചെയ്യണം. തിങ്കൾ മുതൽ വ്യാഴം വരെ ഏഴ് മണിക്കൂറും വെള്ളിയാഴ്ച ഏഴര മുതൽ പന്ത്രണ്ട് മണി വരെയും. ഓരോ ദിവസത്തെയും ജോലി സമയം കുറയുന്നതിനാൽ ഇവർക്കും ഫലത്തിൽ മൂന്ന് ദിവസം തന്നെയാണ് അവധി. ഏത് സമയത്തെ ജോലിയാണ് ചെയ്യേണ്ടത് എന്ന് ഓരോ സർക്കാർ വകുപ്പിനും തീരുമാനിക്കാം. ഓരോ ജോലിയുടെയും സ്വഭാവം പരിഗണിച്ച് സമയത്തിൽ മാറ്റങ്ങളും വരുത്താം. കഴിഞ്ഞ വർഷം നടത്തിയ പരീക്ഷണം വിജയകരമായിരുന്നു. തുടർന്നാണ് പദ്ധതി ഔദ്യോഗികമായി നടപ്പാക്കാൻ ദുബായ് ഭരണകൂടം തീരുമാനിച്ചത്. ജോലിക്കാർക്ക് കൂടുതൽ സന്തോഷം ലഭിക്കുമെന്നതിനാൽ അവർ സജീവമായി ഇടപെടുന്നു എന്നതാണ് പരീക്ഷണത്തിൽ തെളിഞ്ഞ കാര്യം. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് പന്ത്രണ്ട് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ഇരുപത്തിയൊന്ന് സർക്കാർ വകുപ്പുകളിലാണ് പരീക്ഷണം നടത്തിയിരുന്നത്. ജോലിക്ഷമത വർദ്ധിച്ചു, എല്ലാ ജീവനക്കാരും കൃത്യത പാലിച്ചു. ഈ വകുപ്പുകളിലെ ജോലികളിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം സംതൃപ്തി കൊണ്ടുവരികയും ചെയ്തു. പദ്ധതിയിൽ ഭാഗമായ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനം പ്രത്യേകം അവലോകനം ചെയ്തിരുന്നു. അതേസമയം വേനലിൽ ജോലി സമയങ്ങളിൽ യു എ ഇ ഭരണകൂടം മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. പുറം ജോലി ചെയ്യുന്നവർക്ക് ജൂൺ പതിനഞ്ച് മുതൽ ഉച്ചയ്ക്കുള്ള വിശ്രമ സമയം പന്ത്രണ്ടര മുതൽ മൂന്ന് മണി വരെയാക്കി. സെപ്റ്റംബർ പതിനഞ്ച് വരെ ഈ സമയം തുടരും. ഇത് കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധന നടത്തുകയും ചെയ്യും. നിർദ്ദേശം ലംഘിക്കുന്നവർക്ക് അയ്യായിരം മുതൽ അൻപതിനായിരം ദിർഹം വരെ പിഴയും ലഭിക്കും. പതിനായിരം ശീതീകരിച്ച വിശ്രമ കേന്ദ്രങ്ങൾ യു എ ഇ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്.
Subscribe to One India and never miss an update.